80 വർഷത്തെ പഴക്കമുള്ള തറവാടിന്റെ പഴമയും പാരമ്പര്യവും നിലനിർത്തി ആധുനിക സൗകര്യങ്ങളോടെ ആനമല ഹോം സ്റ്റേസ്. കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് UDF Vadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സായാഹ്ന സദസ്സ് സംഘടിപ്പിക്കുമെന്ന് UDF Vadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ wadakkanchery പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള സർക്കാരിന്റെ ദുർഭരണം കൊണ്ടും മാഫിയ ഭരണമാക്കിയും കൊള്ള മുതൽ സംരക്ഷിക്കുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ BJPയുമായി നടത്തുന്ന ഡീൽ കസേര സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് നിർത്തി മുഖ്യമന്ത്രി പദം രാജിവെക്കുക, തൃശൂർ പൂരം അലങ്കോലമാക്കി തൃശൂർക്കാരെ വഞ്ചിച്ച നടപടിയിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് UDF Vadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന സദസ് സംഘടിപ്പിക്കുമെന്ന് UDF Vadakkanchery നിയോജക മണ്ഡലം committee chairman NA Sabu Vadakkanchery press ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പിണറായി വിജയൻ കൊള്ള മുതൽ സംരക്ഷിക്കാൻ BJPയുമായിട്ടുള്ള അടവ് നയം അവസാനിപ്പിക്കുക, അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രാജിവെക്കുക, തൃശ്ശൂർ പൂരം അലങ്കോലമാക്കി തൃശ്ശൂർക്കാരെ വഞ്ചിച്ച നടപടി ജുഡീഷ്യൽ അന്വേഷണം നടത്തുക എന്നീ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജില്ലാ UDF കമ്മിറ്റിയുടെ പ്രതിഷേധ സായാഹ്ന സദസ്സ് ഇന്ന് 4 മണിക്ക് തൃശ്ശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നടക്കാൻ പോവുകയാണ്. അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് wadakkanchery നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധ സായാഹ്ന സദസ്സ് 15-ാം തീയതി വൈകിട്ട് 4 മണിക്ക് wadakkanchery പ്രസ് ക്ലബിൻ്റെ മുമ്പിൽ നടത്താൻ പോവുകയാണ്. ഈ രണ്ട് പരിപാടിയും ഈ നാട്ടിലെ ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം നടക്കുന്നത്. നമുക്കറിയാം, എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ ഈ നാട്ടിലെ ഒരു മേഖലയും എടുത്തു പറയാനുള്ള നേട്ടം ഈ രണ്ടാം പിണറായി സർക്കാർ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. റോഡുകളുടെ കാര്യത്തിലായാലും അഴിമതിയുടെ കാര്യത്തിലായാലും എല്ലാ മേഖലയും സ്തംഭനാവസ്ഥയിലാണ്. ഇനി ഇവിടെ നിന്ന് UDFൻ്റെ സമര പരമ്പരകളാണ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ മുന്നൊരുക്കമായിട്ടാണ് ഈ രണ്ട് പരിപാടികളും ആദ്യഘട്ടത്തിൽ നടക്കുന്നത്.
ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് തൃശൂർ കോർപ്പറേഷന് മുന്നിലും 15-ന് വൈകിട്ട് 4 മണിക്ക് wadakkanchery പ്രസ് ക്ലബിന് മുന്നിലും പ്രതിഷേധ സായാഹ്ന സദസ് നടത്തുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ block Congress president PG Jayadeep, PJ Thomas master, Lonappan Chakkachamparambil തുടങ്ങിയവരും പങ്കെടുത്തു.
കേരളത്തിലെ സമസ്ത മേഖലയിലും അഴിമതിയിലും കമ്മീഷനിലും മുങ്ങിക്കുളിച്ചിട്ടാണ് ഈ സർക്കാർ നിൽക്കുന്നത്.
ശക്തമായ സമരപരിപാടികളുമായിട്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസ് പ്രവർത്തകരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വരുന്ന 15-ാം തീയതി wadakkanchery നിയോജകമണ്ഡലം UDF ചെയർമാൻ്റെ നേതൃത്വത്തിൽ വലിയ സമരപരിപാടികൾ ഈ പ്രസ് ക്ലബിൻ്റെ മുമ്പിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചിട്ടുണ്ട്.
VCV news, Vadakkanchery.